Gynaecomastia, ഹോർമോണുകളുടെ ഇംബാലൻസ്, അതല്ലെങ്കിൽ ഹോർമോണുകളുടെ ഒരു അസന്തുലിതാവസ്ഥ, ഇത് കാരണം നമ്മളുടെ ആൺകുട്ടികളിലുള്ള സ്തന വളർച്ചയാണ് നമ്മൾ Gynaecomastia എന്ന് പറയുന്നത്. ഇത് ഈ മുലക്കണ്ണിന്റെ പിൻഭാഗത്തായിട്ട് ഒരു റബ്ബറി കൺസിസ്റ്റൻസി പോലെയോ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള ദശ പോലെയോ ഗ്ലാൻഡുലർ ടിഷ്യൂ പോലെയാണ് കാണപ്പെടുന്നത്. ഇനി ചിലപ്പോൾ അമിതവണ്ണമുള്ള കുട്ടികൾക്ക് കൊഴുപ്പ് കൂടിയത് കാരണം ഇതേ അവസ്ഥ കാണപ്പെടുന്നു. അതിന് നമ്മൾ സ്യൂഡോ Gynaecomastia എന്നാണ് പറയുന്നത്. ഈ Gynaecomastia നമ്മളുടെ കൗമാരപ്രായക്കാരിൽ വളരെ കൂടുതലായി കാണുന്നതും ഒരു നോർമൽ വ്യതിയാനം മാത്രമാണിത്. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളിലും ഇത് കാണപ്പെടുന്നുണ്ട്. അവരുടെ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് മുതൽ പതിനാല് വയസ്സ് വരെ ഇത് കാണുന്നു. ഈ ഹോർമോൺസ് ഒന്ന് ബാലൻസ് ആയി കഴിഞ്ഞാൽ ഇത് ഈ ഒരു അവസ്ഥ സ്വയം പിന്മാറുകയും ചെയ്യുന്നു. ഇനി നമ്മളുടെ നവജാത ശിശുക്കളിൽ അവരിലും ഒരു അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനം ഇത് കാണപ്പെടുന്നുണ്ട്. അവരിലും മുലക്കണ്ണിൽ നിന്ന് ചിലപ്പോൾ പാല് പോലുള്ള ഒരു ദ്രാവകം പുറത്തു വരുന്നതും കാണാം. പക്ഷെ നമ്മൾ ഇതിനു വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ല, അത് സ്വയം പിന്മാറും. അപ്പോൾ ഇങ്ങനെ കാണുന്ന അവസ്ഥയിൽ നവജാത ശിശുക്കളെ മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞെക്കി പിഴിയുകയോ ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് തനിയെ തന്നെ ശരിയായിക്കൊള്ളും. ഇനി നമ്മളുടെ കൗമാരപ്രായക്കാരിലും ഞാൻ പറഞ്ഞില്ലേ, ഇത് നോർമൽ അവസ്ഥയാണ്. ഇനി എപ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി ഒന്ന് നോക്കേണ്ടത്? ഇനി കൗമാരപ്രായമല്ലാത്ത ഒരു കുട്ടിയിൽ ഇത് കാണപ്പെടുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു സ്തന വളർച്ച, അല്ലെങ്കിൽ അമിതമായ വേദന അനുഭവപ്പെടുക, അമിതമായ രോമ വളർച്ച ശരീരത്തിൽ കാണപ്പെടുക, ഈ മുലക്കണ്ണ് ഉൾവലിഞ്ഞതായി കാണുക, അല്ലെങ്കിൽ ഈ മുലക്കണ്ണിൽ നിന്ന് എന്തെങ്കിലും ഒരു ഡിസ്ചാർജ് ഉണ്ടാവുക, ഈ ഒരു അവസ്ഥകൾ കാണുകയാണെങ്കിൽ ഒന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. അതുപോലെ തന്നെ ലിവറും കിഡ്നി അസുഖങ്ങളിലുള്ള കുട്ടികളിൽ ചിലപ്പോൾ ഇത് കാണപ്പെടുന്നുണ്ട്. ചില മരുന്നുകൾ കാരണവും കാണും. അപ്പൊ നമ്മൾ ഡോക്ടറിനെ മീറ്റ് ചെയ്യുമ്പോൾ അതെന്താണ് കാരണമെന്ന് പറഞ്ഞു തരും. ഇനി ചിലപ്പോൾ കോസ്മെറ്റിക്സ്, അതായത് സൗന്ദര്യ വർധന പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ ഇത് കാണും. ഉടനെ തന്നെ പ്രോഡക്റ്റ് നിർത്തുകയും ഒരു വൈദ്യസഹായം തേടുന്നതും നല്ലതാണ്. ഇനി ഈ Gynaecomastia പറ്റി പറയാൻ കാരണം തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൗമാരപ്രായക്കാർക്ക് എപ്പോഴും ഒരു ഉത്കണ്ഠയും അതുപോലെ തന്നെ അവർക്കൊരു മാനസിക സാമൂഹിക ഒരു സമ്മർദ്ദം വരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിനെ പറ്റിയൊരു നല്ല ധാരണയുണ്ടെങ്കിൽ നന്ന്. ഇനി ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഈ അമിതവണ്ണം കാരണമാണ് ഇതുള്ളതെങ്കിൽ നമ്മൾ ഡയറ്റും എക്സസൈസും ചെയ്തു കഴിഞ്ഞാൽ ശരീരഭാരം കുറയുന്നതിനനുസരിച്ച് ഇതും കുറയുന്നതാണ്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് അസ്വസ്ഥതകൾ നിങ്ങൾക്ക് കാണപ്പെടുന്നതാണെങ്കിൽ നിങ്ങൾക്ക് വൈദ്യസഹായം തേടാം. Thank you.